ഇന്ത്യയുടെ DRDOയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് ആദ്യത്തെ നേവൽ ആന്റിഷിപ്പ് മിസൈലിന്റെ, അതായത് NASMRന്റെ വിജയകരമായ പറക്കൽ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. 2025 ഫെബ്രുവരി 25-ന് ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് ഈ ആദ്യ പറക്കൽ പരീക്ഷണങ്ങൾ നടത്തിയത്. ഇന്ത്യൻ നേവൽ സീ കിങ് ഹെലികോപ്റ്ററിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. കപ്പൽ ലക്ഷ്യങ്ങൾക്കെതിരായ മിസൈലിന്റെ കഴിവ് ഈ പരീക്ഷണങ്ങൾ വഴി ഇത് തെളിയിച്ചു. മിസൈലിന്റെ മാൻ ഇൻ ലൂപ്പ് സവിശേഷതയും പരീക്ഷണങ്ങൾ വഴി തെളിയിച്ചു. കൂടാതെ പരമാവധി ശ്രേണിയിൽ കടൽ സ്വിമ്മിംഗ് മോഡിൽ ഒരു ചെറിയ കപ്പൽ ലക്ഷ്യത്തിൽ നേരിട്ട് ആക്രമണവും നടത്തി. ടെർമിനൽ മാർഗനിർദ്ദേശത്തിനായി മിസൈൽ ഒരു തദ്ദേശീയ ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കറും ഉപയോഗിക്കുന്നുണ്ട്. മിഡ് കോഴ്സ് ഗൈഡൻസിനായി തദ്ദേശീയമായി നിർമ്മിച്ച ഫൈബർ ഒപ്റ്റിക് ഗൈറോസ്കോപ്പ് അധിഷ്ഠിത INS radio altimeter, integrated avionics module, aerodynamic jet vane കൺട്രോളിനുള്ള electro mechanical ആക്യുവേറ്ററുകൾ, thermal ബാറ്ററികൾ, PCB warhead എന്നിവ ഈ മിസൈൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇൻലൈൻ എജക്റ്റബിൾ ബൂസ്റ്ററും ലോങ് ബേൺ സസ്റ്റൈനറുമുള്ള സോളിഡ് പ്രൊപ്പൽഷനും ഇതിൽ ഉപയോഗിക്കുന്നു. പരീക്ഷണങ്ങളിൽ ഈ മിസൈൽ അതിന്റെ എല്ലാ ദൗത്യങ്ങളും വിജയകരമായി നിറവേറ്റി. Research centre Imarat, Defence Research and Development Laboratory, High Energy Materials Research Laboratory, Terminal Ballistic Research Laboratory എന്നിവയുൾപ്പെടെ DRDOയുടെ വിവിധ ലാബുകളിലാണ് ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത്. ഇതിന്റെ മാൻ ഇൻ ലൂപ്പ് സവിശേഷതകൾക്കായുള്ള പരീക്ഷണങ്ങൾ വളരെയധികം സവിശേഷമാണ്. കാരണം ഇത് ഫ്ലൈറ്റ് റീടാർഗറ്റിംഗ് കഴിവ് നൽകുന്നു. വിക്ഷേപണത്തിന് ശേഷമുള്ള ബെയറിംഗ് ഓൺലി ലോക്ക് ഓൺ മോഡലിലാണ് ഈ മിസൈൽ വിക്ഷേപിച്ചത്. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ നാവികസേന ആദ്യമായി വിമാനത്തിൽ തന്നെ റീടാർജറ്റിംഗ് സംവിധാനമുള്ള NASM-SR missile വിജയകരമായി പരീക്ഷിച്ചു. ആഗോളതലത്തിൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പീരങ്കി ഉൽപാദന കേന്ദ്രം ഇനി നമ്മുടെ ഇന്ത്യയിലായിരിക്കും. ഭാരത് ഫോർജിന്റെ അനുബന്ധ സ്ഥാപനമായ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് ലിമിറ്റഡ് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന ശേഷിയെ ഗണ്യമായി ശക്തിപ്പെടുത്തിക്കൊണ്ട് പൂനെക്കടുത്തുള്ള ജെജൂരിയിൽ ഒരു പുതിയ നിർമ്മാണ പ്ലാന്റ് തുറക്കുന്നതിന്റെ വക്കിലാണിപ്പോൾ. 300 വരെ പീരങ്കി തോക്കുകളും 1000-ത്തിലധികം സൈനിക വാഹനങ്ങളും ഉൾപ്പെടെ ഗണ്യമായ അളവിൽ സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനാണ് ഈ സൗകര്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൂനെയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ജെജൂരിയിലെ ഈ സൗകര്യം KSSLന്റെ പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചൈനയുടെ ഏറ്റവും വലിയ ഡിഫൻസ് കമ്പനിയാണ് നോറിൻകോ. ഈ ചൈനയുടെ നോറിൻകോയെ വരെ ഇത് മറികടക്കും എന്നാണ് പറയുന്നത്. ഈ പ്ലാന്റ് വർഷം തോറും ഏകദേശം 250 മുതൽ 300 പീരങ്കി തോക്കുകളുടെ വാർഷിക ഉൽപാദനമാണ് ലക്ഷ്യമിടുന്നത്. പീരങ്കികൾക്കപ്പുറം 1000-ത്തിലധികം സൈനിക വാഹനങ്ങൾ നിർമ്മിക്കാൻ ഇത് ലക്ഷ്യമിടുന്നുണ്ട്. അതായത് KSSLന്റെ സ്വന്തം ലൈറ്റ് സ്ട്രൈക്ക് വെഹിക്കിൾ പോലുള്ള സംരക്ഷിത മൊബിലിറ്റി ഓപ്ഷനുകൾ മുതൽ ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങളും നക്സലൈറ്റ് പ്രവർത്തനം ബാധിച്ച പ്രദേശങ്ങളും പോലുള്ള വെല്ലുവിളി നിറഞ്ഞ പരിതസ്ഥിതികൾക്കായി രൂപകൽപ്പന ചെയ്ത പ്രത്യേക വാഹനങ്ങൾ വരെ ഈ വിവിധ വാഹനങ്ങൾ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ ഉള്ള വെർട്ടിക്കൽ മെഷീനിംഗ് സെന്ററുകൾ ഉൾപ്പെടെയുള്ള നൂതന ഉൽപാദന സാങ്കേതിക വിദ്യകളും പ്രത്യേക അലോയ്കൾ നിർമ്മിക്കാനുള്ള ശേഷിയും ഈ സൗകര്യത്തിനുണ്ട്. ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ മേഖലയിലേക്ക് ഈ പ്ലാന്റിന്റെ സംഭാവന വളരെയധികം വലുതായിരിക്കും. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലെ പ്രതിരോധ ഉൽപാദനം 747.39 ബില്യണായി ഉയർന്നതായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ പ്രതിരോധ കയറ്റുമതിയിൽ നാടകീയമായ വർധനവുമാണ് ഉണ്ടായത്. മുൻ വർഷത്തേക്കാൾ 32.5% വർധനവാണ് ഉണ്ടായത്. 2029 സാമ്പത്തിക വർഷത്തോടെ ഉൽപാദനവും കയറ്റുമതിയും ഗണ്യമായി വർദ്ധിപ്പിക്കുക എന്നാണ് പ്രതിരോധ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഈ പ്ലാന്റിന്റെ പുതിയ സൗകര്യം നിർണായക സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ KSSLന്റെ ജജൂറിലെ ഈ പ്ലാന്റിന്റെ സ്വാധീനം ഇന്ത്യയുടെ അതിർത്തികൾക്കപ്പുറത്തേക്കും വ്യാപിക്കും. അതായത് IDX 2025-ൽ US ആസ്ഥാനമുള്ള AM ജനറലുമായി ഇന്ത്യ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച പീരങ്കികൾ അമേരിക്കയ്ക്ക് വിതരണം ചെയ്യുന്നു എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇത് കാണിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിലേക്ക് നിലവിലുള്ള കയറ്റുമതി കരാറുകളുമായി സംയോജിപ്പിച്ച ഈ കരാർ നൂതന സൈനിക സാങ്കേതിക വിദ്യയുടെ വിശ്വസ്ത ദാതാവെന്ന നിലയിൽ KSSLന്റെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പ്രശസ്തിയാണ് എടുത്തു കാണിക്കുന്നത്. ആഗോള പ്രതിരോധ ചലനാത്മകതയിലെ ഒരു മാറ്റമാണിത്. ഇന്ത്യ ഒരു പ്രധാന കയറ്റുമതിക്കാരനായി ഉയർന്നു വരികയാണ്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.